ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും REMUZ WORLD-ലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. എല്ലാവർക്കും ക്രിസ്മസും അതുപോലെ ന്യൂ ഇയറൊക്കെ സന്തോഷകരമായി ആയിരുന്നെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സന്തോഷമായിട്ട് ഇരിക്കുന്നു. അപ്പോൾ ഇന്നെൻ്റെ ഒരു ചെറിയൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, കുക്കിംഗ് വീഡിയോയും ട്രാവലിംഗ് വീഡിയോയുമായിട്ടൊന്നുമല്ല, എനിക്കുണ്ടായ ഒരു ചെറിയൊരു അനുഭവം എൻ്റെ ഫ്രണ്ട്സുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്കാണെങ്കിൽ പത്തനംതിട്ടയിലൊരു ഒപ്റ്റിക്കൽ സ്ഥാപനമാണ് ഉള്ളത്. ഞങ്ങളുടെ ഗ്രാൻഡ് ഫാദറായിട്ടൊക്കെ തുടങ്ങിയ നല്ലൊരു ബിസിനസ് സ്ഥാപനമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അവിടെ ഞാനും ഹസ്ബൻഡും കൂടാണ് ഇപ്പം റൺ ചെയ്തുകൊണ്ട് പോകുന്നത്. ഞങ്ങൾ രണ്ടും ഒപ്റ്റോമെട്രിസ്റ്റാണ്. ഞാനും രണ്ടാമത്തെ കുഞ്ഞും മൂന്നാമത്തെ കുഞ്ഞുമായിട്ട് ഒരു ദിവസം ഒപ്റ്റിക്കൽ ഷോപ്പിലിരിക്കുന്ന ടൈമിൽ ഏകദേശം ഉച്ചയോടടുത്തൊരു സമയമായിരുന്നു. ആ ടൈമിൽ കസ്റ്റമേഴ്സ് ഒന്നും തന്നെ ഇല്ലായിരുന്നു. പെട്ടെന്ന് ഒരു പുള്ളിക്കാരൻ കടയിലേക്ക് കയറി വന്നു. കയറി വന്നിട്ട് നമ്മളെ നന്നായിട്ട് പരിചയമുള്ള പോലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പെട്ടെന്ന് എന്നോട് ചോദിച്ചു, ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു പുറത്തോട്ട് പോയിരിക്കുവാ എന്ന് പറഞ്ഞു. അപ്പം മോൾ, രണ്ടാമത്തെ മോളുടെ കയ്യിലായിരുന്നു മൊബൈല്. പുള്ളിക്കാരൻ പെട്ടെന്ന് എന്നോട് ചോദിച്ചു, ഹസ്ബൻഡ് എപ്പോൾ വരും? ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞതിന് ശേഷമേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, ഇവിടെ എത്ര ഉണ്ട് സെയിൽ, എത്ര ഉണ്ട് എന്നോട് പെട്ടെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് പുറത്തുനിന്ന് വരുന്ന ഒരാളോട് ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ സെയിലിനെ പറ്റി എനിക്ക് പറയേണ്ടതായ ഒരു ആവശ്യം വരുന്നില്ലല്ലോ. അതാരാണെങ്കിലും അങ്ങനെ പറയേണ്ടതായിട്ട് ആവശ്യം വരുന്നില്ല. അദ്ദേഹം കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു ജെനുവിനായിട്ടുള്ള നല്ലൊരു പേഴ്സണാലിറ്റിയാണ്. ഏകദേശം ഒരു ഫോർട്ടി പ്ലസ് ഏജൊക്കെ കാണും. കണ്ടാലും നല്ല സ്മാർട്ടായിട്ടുള്ളൊരു ആളാണ്. പെട്ടെന്ന് മോൾ അവിടെ ചെയറിലിരിക്കുന്നു. അവൾ കാർട്ടൂൺ എന്തോ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. കുഞ്ഞെൻ്റെ അടുക്കലും ഉണ്ടായിരുന്നു. തൊട്ടടുത്തൊക്കെ നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളുടെ സ്ഥാപനത്തിൽ ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡിനെ നല്ല നല്ല രീതിയിൽ പരിചയമുള്ള രീതിയിലാണ് അദ്ദേഹം എന്നോട് സംസാരിക്കുന്നത്. പെട്ടെന്ന് എനിക്കെന്താണ് പേരെന്താണെന്ന് ഒന്നും ചോദിക്കാനായിട്ട് പറ്റിയില്ല. കാരണം ഹസ്ബൻഡിന് ഒത്തിരി ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പം പല ബിസിനസ്സുകളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് ഹസ്ബൻഡിന് ഏതെങ്കിലും ഒരു ഫ്രണ്ടായിരിക്കും. കാരണം നമ്മളെ നല്ല ഹസ്ബൻഡിന് നല്ല പരിചയമുള്ള രീതിയിലാണ് അദ്ദേഹം എന്നോട് സംസാരിച്ചത്. അപ്പം പെട്ടെന്ന് ആ പുള്ളിക്കാരൻ അവിടെ തന്നെ ഇരുന്ന് എൻ്റെ പേരും എന്നോട് ചോദിച്ചു. ഞാൻ പേരും പറഞ്ഞു, രമ്യ എന്നാണ് പേരെന്നും പറഞ്ഞു. അദ്ദേഹം പെട്ടെന്ന് അവിടെ ചെയറിലിരുന്നു. ഇരുന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാനൊന്ന് ഹസ്ബൻഡിനെ ഒന്ന് ഫോൺ വിളിച്ച് നോക്കട്ടെ, വിളിച്ച് നോക്കട്ടെന്ന് പറഞ്ഞു. അതിന് ശേഷം അദ്ദേഹം പെട്ടെന്ന് ഫോണെടുത്ത് കോൾ ചെയ്ത് സംസാരിക്കുന്നു. ആ ഓക്കെ ഓക്കെ, വർക്കിലാണോ, ഓക്കെ തിരക്കിലല്ലേ, ശരി എങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞ് അദ്ദേഹം പെട്ടെന്ന് ഫോണ് കട്ട് ചെയ്തു. എന്നിട്ട് എന്നോട് ചോദിച്ചു, എനിക്കൊരു ഹോസ്പിറ്റൽ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, ഒരു പേരും എന്നോട് പറഞ്ഞു, ശിവപ്രസാദ് എന്തോ ഒരു പേരെന്നോട് പറഞ്ഞു. ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല പേരെന്തായിരുന്നെന്ന്. ഇപ്പോൾ കുറച്ച് മാസങ്ങളായിട്ടുണ്ട്.
എനിക്കൊരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഹസ്ബൻഡ് അങ്ങനെ എന്നോട് പറഞ്ഞിട്ടില്ല, ഇന്ന ആൾ വരും എന്ന് എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് പേരെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, എൻ്റെ പേര് ബിജു എന്നാണ് എന്നാണ് പറഞ്ഞത്. കറക്റ്റ് ജെന്യുവനായിട്ടുള്ള പേരാണ് നമുക്കറിയത്തില്ലല്ലോ. ഞാൻ ഫസ്റ്റ് ആദ്യമായിട്ടാണ് അദ്ദേഹത്തിനെ കാണുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇവിടെ എത്രയുണ്ട്, എനിക്കൊരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ ക്യാഷായിട്ട് തരാമോ, എനിക്കൊരു ഹോസ്പിറ്റൽ ആവശ്യത്തിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ശരി ഓക്കെ, ഞാൻ ഹസ്ബൻഡിനെ ഒന്ന് ഫോൺ വിളിച്ച് ചോദിച്ചോട്ടെന്ന് പറഞ്ഞു. അപ്പോൾ മോളുടെ കയ്യിലായിരുന്നു മൊബൈൽ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ പെട്ടെന്ന് മൊബൈൽ ഇങ്ങ് തന്നെ, അപ്പയൊന്ന് ഞാൻ വിളിച്ചൊന്ന് ചോദിച്ചോട്ടെ എന്ന് പറഞ്ഞു. അപ്പം പുള്ളിക്കാരൻ പെട്ടെന്ന് ഇരിക്കുന്നിടത്ത് ചേർന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ എൻ്റെ വണ്ടി ഒന്ന് മാറ്റി ഒന്ന് പാർക്ക് ചെയ്തോട്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല, ഒറ്റ മിനിറ്റ് നിൽക്ക്, ഞാൻ ഹസ്ബൻഡിനെ ഒന്ന് വിളിച്ച് ചോദിച്ചോട്ടെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് പുള്ളിക്ക് പെട്ടെന്നൊരു ടെൻഷൻ പോലായി. പെട്ടെന്ന് ഞാൻ മോളുടെ കയ്യിൽ നിന്ന് മൊബൈൽ മേടിക്കുന്നു. കോള് കൊടുക്കാനായിട്ട് എടുത്ത ടൈമിൽ ഇദ്ദേഹം പെട്ടെന്ന് എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഇദ്ദേഹം പോയി. അദ്ദേഹം അന്നേരം തന്നെ അവിടുന്ന് പെട്ടെന്ന് തന്നെ എസ്കേപ്പായി. മൂവായിരത്തഞ്ഞൂറ് രൂപ എന്നോട് ചോദിക്കുകയും ചെയ്തു. ഞാൻ ക്യാഷ് എടുത്ത് കൊടുത്തില്ല. ഞാൻ പറഞ്ഞു, ഹസ്ബൻഡിനെ ഒന്ന് വിളിച്ച് ചോദിച്ചിട്ട് കൺഫേം ചെയ്യട്ടെ. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, അതെന്താ എന്നെ വിശ്വാസം ഇല്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല, അങ്ങനെ ഉണ്ടെന്ന് ഒരാൾ ഇവിടെ ക്യാഷ് മേടിക്കാൻ വരുമെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് തീർച്ചയായിട്ടും എന്നോടത് പറയുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇദ്ദേഹം പെട്ടെന്ന് അവിടെ നിന്ന് പോയി. രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷമാണ് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് അദ്ദേഹം ഒരു ഫ്രോഡായിരുന്നു. ലേഡീസ് മാത്രമുള്ള സ്ഥാപനത്തിൽ പോയി അവിടെ കളവ് പറഞ്ഞതിന് ശേഷം ഇദ്ദേഹം ക്യാഷ് കൊണ്ടുപോവുകയാണ്. കള്ളം പറഞ്ഞ് ക്യാഷ് കൊണ്ടുപോകുന്നൊരു ജോലിയായിരുന്നു. പക്കാ ഒരു കള്ളനായിരുന്നു. പുനലൂർ വെച്ച് ഒരു സ്ഥാപനത്തിൽ ഇതുപോലെ ലേഡീസ് ലേഡി മാത്രമുള്ള സ്ഥാപനത്തിൽ ചെന്ന് ഇദ്ദേഹം ക്യാഷ് മേടിച്ചുകൊണ്ട് വന്ന സി സി ടി വിയിൽ പതിഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിനെ പിടിച്ചു, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ എനിക്കറിയത്തില്ല, കുറച്ച് നാളായിട്ട് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു. പിന്നീട് എനിക്ക് വിവരങ്ങളൊന്നും അറിയത്തില്ല. എന്തായാലും ക്യാഷൊന്നും പോകാതെ ആ ടൈമിൽ എന്തായാലും രക്ഷപ്പെട്ടെന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. എനിക്ക് ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു എക്സ്പീരിയൻസ് ഉണ്ടാകുന്നത്. അപ്പം ഇങ്ങനെ ഇപ്പോഴത്തെ കാലത്തൊക്കെ ഇങ്ങനെയും ആളുകളുണ്ട് എന്ന് നമുക്കറിയാനായിട്ട് സാധിച്ചു. കണ്ടു കഴിഞ്ഞാൽ നല്ല ജെനുവിനായിട്ടൊരു പേഴ്സണാലിറ്റി, ഇദ്ദേഹം കള്ളനാണെന്ന് പോലും പറയത്തില്ല. അങ്ങനെ പിന്നീടാണ് അറിഞ്ഞത് ഇദ്ദേഹം ഓരോ സ്ഥാപനങ്ങളിൽ ലേഡീസ് മാത്രമുള്ള സ്ഥാപനം ഫോക്കസ് ചെയ്ത് അവിടെ ചെന്നിട്ട് ക്യാഷ് തട്ടിക്കൊണ്ട് പോകലാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു ജോലിയെന്ന് മനസ്സിലായി. ഞാൻ ചോദിക്കും, നമുക്ക് ദൈവം ആരോഗ്യവും കഴിവുമൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ പറ്റിച്ചുകൊണ്ട് നമ്മളിങ്ങനെ ക്യാഷ് ഉണ്ടാക്കേണ്ട യാതൊരു കാര്യവുമില്ല. നമുക്ക് സ്വന്തമായിട്ട് കഴിവും ആരോഗ്യവും ഉള്ളിടത്തോളം കാലം നമ്മൾ സ്വയമേ വർക്ക് ചെയ്ത് ക്യാഷ് ഉണ്ടാക്കുക. മറ്റുള്ളവരെ പറ്റിച്ചുണ്ടാക്കുന്ന ഒരു ക്യാഷിനും ഒരു കാലത്തും അത് നിലനിൽക്കില്ല എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.